മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷ് ഏട്ടന്റെ കോയിൻ അങ്ങനെ അടിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ് അനുമോൾ. ചോക്ലേറ്റ് കോയിനാണ്. ഡീലുമായി സംസാരിക്കാനാണ് അനുമോൾ വന്നിരിക്കുന്നത്. അനീഷ് ഏട്ടാ, നമുക്കൊരു ഡീലിലെത്താം. അനീഷ് ഏട്ടന്റെ ചോക്ലേറ്റിന്റെ കോയിൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ്. ആദിലേന്റെ കയ്യിലാണ് ഇപ്പോൾ അതുള്ളത്. അനീഷ് ഏട്ടന് ഞാനത് കണ്ടുപിടിച്ച് തരാം. പക്ഷേ അനീഷ് ഏട്ടൻ എനിക്ക് പതിനഞ്ചെണ്ണം എനിക്ക് തരണം, ഒരു ബാറ് അത് മൊത്തം എനിക്ക് തരണം. ഡീൽ സമ്മതമാണോ അനീഷ് ഏട്ടനെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ പതിനൊന്നെണ്ണം ആണെങ്കിൽ ഞാൻ അനുമോൾക്ക് തരാം, പതിനൊന്നെണ്ണം എനിക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഡീല് പറയാം, നീ എനിക്കൊരു പതിനാലെണ്ണം തന്നാൽ ഞാൻ ഞാനത് കണ്ടുപിടിച്ച് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസുക്കാക്ക് എന്താണെങ്കിലും പെണ്ണുങ്ങളുടെ കബോർഡ് പോയി തുറക്കാൻ പറ്റില്ല, എനിക്ക് മാത്രമേ അത് തുറക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാനേ അത് എടുത്ത് അനീഷേട്ടന് തരുള്ളൂ, അതുകൊണ്ട് തന്നെ എന്റെ ഡീലുമായിട്ട് അനീഷേട്ടൻ സമ്മതിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ പറയുന്ന ഡീലേ ഞാൻ സമ്മതിക്കുള്ളൂ, ഞാൻ പതിനൊന്നെണ്ണം അനുമോൾക്ക് തരും, പത്തെണ്ണം വേണമെങ്കിൽ ഷാനവാസിന് തരുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ലല്ല അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടന് വേണമെങ്കിൽ എന്റെ പൊറോട്ടയും മട്ടനൊക്കെ തരാം, ചേട്ടന് ഈ ഈ ഒരു ഡീലിൽ സമ്മതിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനെ ഷാനവാസിക്കാന്റെ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് അനുമോൾ പോകുന്നുണ്ട്. ഈ ഇക്കാന്റെ അടുത്ത് സംസാരിക്കണം, അനീഷേട്ടൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വലിച്ചുകൊണ്ട് പോയിട്ട് അനുമോൾ മാറി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പന്ത്രണ്ടിൽ ഞാൻ ഉറയ്ക്കാം, ചേട്ടൻ അന്ന് എനിക്ക് പന്ത്രണ്ടെണ്ണം തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ പന്ത്രണ്ടെണ്ണം തരാം. അപ്പോൾ നമ്മുടെ ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ നീ എനിക്ക് പത്തെണ്ണം തന്നാൽ മതി, ഞാനെന്നാൽ കണ്ടുപിടിച്ച് തരാമെന്ന്. നിങ്ങളന്ന് എനിക്കൊരു അരമണിക്കൂർ സമയം താ, ഞാൻ പോയി നോക്കട്ടെ എന്റെ കോയിൻ അവിടെ ഉണ്ടോയെന്ന്, എന്നിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഡീല് സംസാരിക്കാമെന്നാണ് അനീഷ് പറയുന്നത്.